വണ്ണപ്പുറം കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ നിന്നും 70 അടി താഴ്ചയിലേക്ക് വീണ യുവാവിന് പരിക്കേറ്റു. കൂവപ്പുറം അറയ്ക്കത്തോട്ടത്തിൽ സാംസൺ ജോർജിനാണ് വീണ് പരിക്കേറ്റത്. സുഹൃത്തുക്കൾക്കൊപ്പം കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ എത്തിയതായിരുന്നു. തലേദിവസം പെയ്ത കനത്ത മഴ മൂലം പാറയിൽ നിന്ന് തെന്നി വീണാണ് അപകടമുണ്ടായത്.
വണ്ണപ്പുറം കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ നിന്നും യുവാവ് 70 അടി താഴ്ചയിലേക്ക് വീണ് പരിക്കേറ്റു. കൂവപ്പുറം അറയ്ക്കത്തോട്ടത്തിൽ സാംസൺ ജോർജാണ് വീണ് പരിക്കേറ്റത്. സുഹൃത്തുക്കൾക്കൊപ്പം കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ എത്തിയതായിരുന്നു. തലേദിവസം പെയ്ത കനത്ത മഴ മൂലം പാറയിൽ നല്ല വഴുതലുണ്ടായിരുന്നു. ഇതാണ് അപകടത്തിന് കാരണമായതെന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. തുടർന്ന് കാളിയാർ പോലീസിന്റെയും തൊടുപുഴ ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ സാഹസികമായി യുവാവിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മുതലക്കോടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാവിന്റെ പരിക്ക് ഗുരുതരമല്ല. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ KA Jafar ഖാന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer PT Alexander, Senior Fire and Rescue Officer ഗ്രേഡുമാരായ Bibine Thankappan, AB CS, Fire and Rescue ഓഫീസർമാരായ ശരത് S, Shibin Gopi, TK Vivek, B Ashiq, Fire and Rescue Officer ഡ്രൈവർമാരായ ലിബിൻ ജെയിംസ്, അനിൽ നാരായണൻ, ഹോംഗാർഡുമാരായ PK Shaji, Pramod KR എന്നിവരായിരുന്നു രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. കാളിയാർ SHO honey HLന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ദൗത്യത്തിൽ പങ്കെടുത്തു. News bureau, Idukki.